തന്നാനന്നാനന്നാനന്നാനാ. തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
കളിക്കുന്നതിനിടെ കൈവിരൽ കിച്ചൺ സിങ്കിന്റെ ഡ്രൈനേജ് നെറ്റിൽ കുടുങ്ങി. 5 വയസ്സുകാരന് രക്ഷയായത് പാണ്ടിക്കാട് ട്രോമാ കെയർ പ്രവർത്തകർ. ഞായറാഴ്ച 4 മണിയോടെയാണ് പാണ്ടിക്കാട് ഒലിപ്പുഴ സ്വദേശി അബ്ദുൽ ഗഫൂറിന്റെ മകൻ 5 വയസ്സുകാരനായ മുഹമ്മദ് റയാന്റെ കൈവിരൽ കളിക്കുന്നതിനിടെ കിച്ചൺ സിങ്കിന്റെ ഡ്രൈനേജ് നെറ്റിൽ കുടുങ്ങിയത്. വീട്ടുകാർ ഊരിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. വൈകിട്ട് 6 മണിയോടെ പാണ്ടിക്കാടിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വിരൽ പുറത്തെടുക്കാൻ സാധിക്കാതെ വന്നപ്പോഴാണ് വീട്ടുകാർ പാണ്ടിക്കാട് ട്രോമാ കെയർ പ്രവർത്തകരെ വിവരം അറിയിക്കുന്നത്. ഉടനെ കുട്ടിയെ ട്രോമാ കെയർ ഓഫീസിലെത്തിച്ച് ഒരു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് വിരലിൽ നിന്നും ഡ്രെയിനേജ് നെറ്റ് ഊരിയെടുത്തത്. കൈവിരലിൽ വസ്തുക്കൾ കുടുങ്ങി തങ്ങൾ ഇടപെട്ട് പരിഹരിക്കുന്ന 90-ാമത് പ്രവർത്തനമാണിതെന്ന് ട്രോമാ കെയർ പ്രവർത്തകർ അറിയിച്ചു. ട്രോമാ കെയർ പ്രവർത്തകരായ കെ മുജീബ്, റഹീം കുറ്റിപ്പുളി, ഫിറോസ് കുറ്റിപ്പുളി, ബഷീർ മൂർക്കൻ, ഷാഹുൽ അമീദ് പാണ്ടിക്കാട് എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായത്. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.